യു.എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾക്കെതിരെ അമേരിക്കയിലുടനീളം വ്യാപക പ്രതിഷേധം. നോ Kings protest എന്ന പേരിലാണ് രാജ്യത്തെ വിവിധയിടങ്ങളിൽ ആയിരങ്ങൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. ജനാധിപത്യം രാജവാഴ്ചയല്ല, ട്രംപ് രാജാവല്ല, പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു പ്രതിഷേധം. പ്രതിഷേധക്കാർ അമേരിക്കൻ വിരുദ്ധരെന്ന് ട്രംപ്.
ജനുവരിയിൽ രണ്ടാമതും യുഎസ് പ്രസിഡന്റായതിനു ശേഷം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനങ്ങളും മാനസികാവസ്ഥയും അത്ഭുതപ്പെടുത്തുന്നതാണ്. താൻ അമേരിക്കൻ പ്രസിഡന്റ് മാത്രമല്ല, ലോകത്തിന്റെ ആകെ പ്രസിഡന്റാണെന്ന മനോഭാവത്തിൽ ട്രംപ് എത്തപ്പെട്ടുവെന്നാണ് പ്രധാന വിമർശനം. വിചിത്രങ്ങളായ തീരുമാനങ്ങൾ കൊണ്ടും പ്രഖ്യാപനങ്ങൾ കൊണ്ടും ട്രംപ് ലോകത്തെ ആശ്ചര്യപ്പെടുത്തുന്നു. സമാധാനത്തിന്റെ പ്രസിഡന്റെന്ന് സ്വയം പുകഴ്ത്തി ലോകമധ്യസ്ഥന്റെ മേലാങ്കിയും സ്വയം അണിയുന്നു. തനിക്ക് വഴങ്ങാത്ത വിദേശ രാജ്യങ്ങളിലെ ഭരണാധികാരികളെ ഭീഷണിപ്പെടുത്തുന്നു. അന്താരാഷ്ട്ര ഉച്ചകോടികളിലും മറ്റ് വിദേശ രാഷ്ട്രത്തലവന്മാരെ പരുഷവാക്കുകൾ കൊണ്ട് അവഹേളിക്കുന്നു. അധിക നികുതി അടിച്ചേൽപ്പിച്ച് സുഹൃത്ത് രാജ്യങ്ങളെപ്പോലും ശത്രുക്കളാക്കുന്നു. വിചിത്ര തീരുമാനങ്ങളും നയങ്ങളും കൊണ്ട് രാജ്യത്തിനുള്ളിലും ഏകാധിപതിയെപ്പോലെ പെരുമാറുന്ന ട്രംപിനെതിരെ ജനരോഷം ശക്തമാക്കാൻ ഇത് തന്നെ ധാരാളം. അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് പറഞ്ഞതുപോലെ ഒടുവിൽ മനം മടുത്ത യുഎസ് ജനത ട്രംപിനെതിരെ തെരുവിലിറങ്ങി. ഭരണഘടനാപരമായ പരിധികളെയും ജനാധിപത്യപരമായ കീഴ്വഴക്കങ്ങളെയും അവഗണിച്ച് ട്രംപ് രാജാവിനെ പോലെ പെരുമാറുന്നു എന്നാണ് ജനങ്ങളുടെ പ്രധാന വിമർശനം. നിങ്ങൾ രാജാവല്ല എന്നെഴുതിയ പ്ലക്കാർഡുകളും ബാനറുകളുമായാണ് ജനങ്ങൾ തെരുവിൽ പ്രതിഷേധിച്ചത്. 1776-ലെ അമേരിക്കൻ സ്വാതന്ത്ര്യകാലത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അമേരിക്കയിൽ രാജാക്കന്മാരില്ല, അധികാരം ജനങ്ങളുടേതാണ് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ജനങ്ങൾ തെരുവുകൾ കൈയടക്കി. അടുത്ത കാലത്തൊന്നും കാണാത്ത പ്രതിഷേധ പരമ്പരകൾക്കാണ് യുഎസ് സാക്ഷ്യം വഹിക്കുന്നത്. യുഎസിലെ 50 സംസ്ഥാനങ്ങളിലും പ്രതിഷേധങ്ങളുടെ വേലിയേറ്റമാണ്. No Kings protest 2.0 എന്ന മുദ്രാവാക്യമാണ് സമൂഹ മാധ്യമങ്ങളിലും മറ്റ് ഡിജിറ്റൽ ഇടങ്ങളിലും പ്രതിഷേധക്കാർ പ്രചരിപ്പിച്ചത്. ഏകാധിപത്യത്തെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്നും പ്രതിഷേധക്കാർ തെരുവിൽ വിളിച്ചു പറഞ്ഞിരുന്നു. ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കങ്ങൾ സാമൂഹിക വിഭജനം വർദ്ധിപ്പിക്കുകയും ജനാധിപത്യ മാനദണ്ഡങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുവെന്നാണ് പ്രതിഷേധക്കാർ ഉയർത്തുന്ന വിമർശനം. രാജ്യം ജനങ്ങളുടേത്, അധികാരികളുടേതല്ല എന്നെഴുതിയ പ്ലക്കാർഡുകളിൽ നിന്നും അത് വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. കുടിയേറ്റ നിയന്ത്രണങ്ങൾ കർശനമാക്കിയതും പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളുടെയും വൈവിധ്യ നയങ്ങളുടെയും പേരിൽ സർവകലാശാലകൾക്കുള്ള ഫെഡറൽ ഫണ്ടിംഗ് വെട്ടിക്കുറയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതും നിരവധി സംസ്ഥാനങ്ങളിൽ നാഷണൽ ഗാർഡ് സൈനികരെ വിന്യസിക്കാൻ അനുമതി നൽകിയതും ട്രംപിനെതിരെ രാജ്യത്തിനുള്ളിൽ പ്രതിഷേധത്തിന് കാരണമാക്കി. സ്വേച്ഛാധിപത്യപരമായ രീതികൾ, രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടാൻ സർക്കാർ സംവിധാനങ്ങളെ ഉപയോഗിക്കാനുള്ള ശ്രമങ്ങൾ എന്നിവയിലെല്ലാമുള്ള ജനങ്ങളുടെ ആഴത്തിലുള്ള ആശങ്കയും വിയോജിപ്പും പ്രതിഷേധവുമാണ് റാലികളിൽ പ്രതിഫലിച്ചത്.
പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയാണ് വിവിധ നഗരങ്ങളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഡ്രോണുകൾ ഉപയോഗിച്ചും ഹെലികോപ്റ്ററുകളിലും പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. അതേസമയം തനിക്കെതിരെയുള്ള പ്രതിഷേധങ്ങളെ ചിലരുടെ തമാശ എന്നാണ് ട്രംപ് വിശേഷിപ്പിക്കുന്നത്. ഞാൻ രാജാവല്ല, പകരം രാജ്യത്തെ മികച്ചതാക്കാൻ അഹോരാത്രം പ്രയത്നിക്കുന്ന രാജ്യസ്നേഹിയാണെന്നാണ് ട്രംപ് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പ്രതികരിച്ചത്. ഇടത് തീവ്രവാദി ഗ്രൂപ്പായ ആന്റിഫ മൂവ്മെന്റുമായി ബന്ധമുള്ളവരാണ് പ്രതിഷേധത്തിന് പിന്നിലെന്നും ട്രംപ് കുറ്റപ്പെടുത്തി. പ്രതിഷേധക്കാർ അമേരിക്കൻ വിരുദ്ധരാണെന്നും അതിനെ ഡെമോക്രാറ്റുകൾ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും ട്രംപ് പറഞ്ഞു. പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നവർ പൊതുജനങ്ങളെ പ്രതിനിധീകരിക്കുന്നവരല്ലെന്നും രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായ സമരമാണ് നടക്കുന്നതെന്ന വാദമുയർത്തിയാണ് ട്രംപ് അനുകൂലികൾ പ്രതിഷേധത്തെ പ്രതിരോധിച്ചത്. അമേരിക്കയുടെ ജനാധിപത്യ സംസ്കാരം സമ്പൂർണ്ണ രാഷ്ട്രീയാധിപത്യമായി മാറിയെന്നാണ് പ്രതിഷേധക്കാരുടെ പ്രധാന ആക്ഷേപം. പണത്തിന്റെയും അധികാരത്തിന്റെയും ബലത്തിൽ രാജ്യത്തിന്റെ സംസ്കാരവും പാരമ്പര്യവും ഭരണവർഗം സ്വന്തം നേട്ടത്തിനായി ബലികഴിപ്പിക്കുന്നുവെന്നും അവർ ആരോപിക്കുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ ഈ നയങ്ങൾക്ക് അവസാനം കാണും വരെ സമരം തുടരുമെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. യുഎസിലെ നോ കിങ്സ് സമരത്തെ നേപ്പാളിലും മഡഗാസ്കറിലും പൊട്ടിപ്പുറപ്പെട്ട ജെൻസി പ്രക്ഷോഭത്തോട് ഉപമിക്കുന്നവരുണ്ട്. പ്രതിഷേധത്തിന്റെ മുൻനിരയിലെ യുവജന പങ്കാളിത്തമാണ് അത്തരമൊരു സംശയത്തിന് കാരണമായത്. പക്ഷേ പ്രതിഷേധത്തിൽ എല്ലാ പ്രായക്കാരും അണിനിരക്കുന്നുണ്ടെന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ജൂൺ 25-നായിരുന്നു നോ കിങ്സ് പ്രക്ഷോഭം ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. 50-50 റൺ എന്ന പേരിൽ തുടങ്ങിയ പ്രതിഷേധത്തിൽ യുവജന സംഘടനകളും വിദ്യാർത്ഥികളും കലാകാരന്മാരും അധ്യാപകരും അണിനിരന്നു. ഇതിന്റെ രണ്ടാം ഘട്ട പ്രതിഷേധം ഒക്ടോബർ 18-ന് ആരംഭിച്ചപ്പോൾ No Kings protest 2.0 എന്നാക്കി മാറ്റുകയായിരുന്നു. യുഎസിലെ 50 സംസ്ഥാനങ്ങളിലും പ്രതിഷേധം ശക്തമാകുന്നു. കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം മാത്രം 2200 ഇടങ്ങളിലാണ് പ്രക്ഷോഭ പരിപാടികൾ നടന്നത്. ഏകദേശം 6 ദശലക്ഷം ജനങ്ങൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തുവെന്നാണ് സമരക്കാരുടെ അവകാശവാദം. പള്ളി മൈതാനങ്ങളിലും പാർക്കുകളിലും പ്രധാനപ്പെട്ട സർക്കാർ ഓഫീസ് പരിസരത്തുമെല്ലാം അധികാരം രാജാവിനല്ല ജനത്തിനാണെന്ന മുദ്രാവാക്യം പ്രതിഷേധക്കാർ മുഴക്കിയിരുന്നു. യുഎസിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളായ Times Square, Chicago Grant Park, Washington DC-യിലെ national mall എന്നിവിടങ്ങളിലെല്ലാം കിരീടം വേണ്ട, രാജാവ് വേണ്ട, സിംഹാസനം വേണ്ട എന്നെഴുതിയ പ്ലക്കാർഡുമായി ജനങ്ങൾ ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചു. 1776-ലെ സ്വാതന്ത്ര്യ സമരകാലത്തെ ഓർമ്മിപ്പിക്കുന്ന കൊളോണിയൽ കാലഘട്ടത്തിലെ മഞ്ഞ വേഷങ്ങൾ ധരിച്ചാണ് പലരും പ്രതിഷേധത്തിൽ അണിനിരന്നത്. സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിലെ ഭാഗങ്ങൾ വായിച്ചും ലിബർട്ടി ബെൽ പുനരാവിഷ്കരിച്ചും പ്രതിഷേധത്തെ കൂടുതൽ ദേശീയമാക്കാൻ സമരക്കാർ ശ്രമിച്ചു. പ്രതിഷേധം അമേരിക്കൻ വിപ്ലവത്തിന്റെ ആത്മാവിനെ വിളിച്ചുണർത്തുന്നതാണെന്നും ഒരിക്കൽ നിരസിച്ച രാജാധിപത്യം മറ്റൊരു രൂപത്തിൽ തങ്ങളെ കീഴടക്കാൻ അനുവദിക്കില്ലെന്നും പ്രതിഷേധത്തിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു.
ഒരു നേതാവിന്റെയോ സംഘടനയുടെയോ പേരിലല്ല നോ കിങ് പ്രതിഷേധം നടക്കുന്നത്. പങ്കെടുക്കുന്ന ഓരോ പ്രതിഷേധക്കാരും നേതൃത്വം കൊടുക്കുന്ന വിധമാണ് സമരം. പ്രധാനമായും സോഷ്യൽ മീഡിയ വഴിയുള്ള അറിയിപ്പിനെ തുടർന്നാണ് അതാതിടങ്ങളിൽ ഒത്തുചേരൽ. അതുകൊണ്ടാണ് ജെൻസി പ്രക്ഷോഭത്തോട് യുഎസിലെ പ്രതിഷേധത്തെ ഉപമിക്കുന്നത്. പ്രതിഷേധ മുദ്രാവാക്യമായി നോ കിങ്സ് എന്ന ചെറിയ വാക്ക് തിരഞ്ഞെടുത്തതും പ്രതിഷേധത്തെ സാമൂഹിക മാധ്യമ സൗഹൃദമാക്കാനായിരുന്നു. ഒരു പ്രത്യേക നഗരത്തിൽ കേന്ദ്രീകരിക്കുന്നതിന് പകരം രാജ്യമെമ്പാടും പ്രതിഷേധം വ്യാപിച്ചതിൽ നിന്ന് തന്നെ ട്രംപിനെതിരായ വികാരം അമേരിക്കൻ സമൂഹത്തിൽ എത്രത്തോളം ആഴത്തിൽ വേരൂന്നി എന്ന് വ്യക്തമാക്കുന്നു.